മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്കെതിരെ DYFI ജില്ലാ പ്രസിഡന്റ് ജയദേവനാണ് മന്ത്രി കൃഷ്ണൻകുട്ടിക്കെതിരെ രംഗത്ത് വന്നത്. ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിലെ നിയമനം സംബന്ധിച്ചാണ് പരസ്യമായി DYFI നേതാവ് രംഗത്ത് വന്നത്. സി പി എമ്മിലെ ചിലർക്ക് ജോലി നൽകാൻ വഴിവിട്ട് ശ്രമിച്ചതായാണ് ജനതാദളിന്റെ ആരോപണം. ചില സ്ഥാപിത താൽപര്യക്കാർ സ്റ്റേയുമായി വന്നപ്പോൾ നിരാശയോടെ മടങ്ങേണ്ടി വന്നത് ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളാണ്. അവരുടെ അവസ്ഥ കണ്ട് മതിമറന്ന് ആഹ്ലാദിക്കുകയാണ് പെരുമാട്ടിയിൽ മാത്രം സാമ്രാജ്യമുള്ള ചക്രവർത്തിയുടെ കിങ്കരന്മാരെന്നാണ് ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നത്. പെരുമാട്ടിയിൽ മാത്രം സാമ്രാജ്യമുള്ള ചക്രവർത്തിയെന്നാണ് ഫേസ്ബുക്ക് കുറിപ്പിൽ കൃഷ്ണൻകുട്ടിയെ ജയദേവൻ വിമർശിക്കുന്നത്. ആരുടെ പ്രവർത്തനം മൂലമാണ് മന്ത്രിയായതെന്നോർക്കണമെന്നും ഫേസ്ബുക്ക് കുറിപ്പിൽ ഓർമ്മിപ്പിക്കുന്നു. ഫേസ്ബുക്ക് കുറിപ്പിൽ നിന്ന്: ചിറ്റൂർ താലൂക്ക് ആസ്ഥാന ആശുപത്രിയിലെ ശുചീകരണ വിഭാഗം തൊഴിലാളികളുടെ നിയമനം നിർത്തിവെക്കേണ്ടി വന്നത് നഗരസഭയ്ക്ക് തിരിച്ചടിയായി എന്നാണ് പെരുമാട്ടിയിലെ ഒരു കൂട്ടം ഉപജാപക സംഘം പ്രചാരണം നടത്തുന്നത്. എന്നാൽ യാഥാർത്ഥ്യമെന്താണ്? ഏത് നിയമനവും നിയമമനുശാസിക്കുന്ന രീതിയിൽ ഏറ്റവും സുതാര്യവും ജനാധിപത്യപരവുമായി നടക്കണമെന്നതാണ് നഗരസഭാ ഭരണസമിതിയുടെ നയം. അതിനു വിരുദ്ധമായി പെരുമാട്ടിയിലെ ചിലരുടെ രാഷ്ട്രീയ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ആ പ്രദേശത്തുനിന്ന് മാത്രമുള്ള ചിലർക്ക് കാലഹരണപ്പെട്ട നിയമത്തിന്റെ നിഴലിൽ ജോലി കൊടുക്കാനുള്ള ശ്രമം നഗരസഭാ ചെയർപേഴ്സൺ അധ്യക്ഷനായ ആശുപത്രി ഭരണസമിതി പരാജയപ്പെടുത്തിയതിന്റെ ജാള്യത മറയ്ക്കാൻ നട്ടാൽ കുരുക്കാത്ത നുണയുമായി വരികയാണിവർ. പത്രങ്ങളിൽ പരസ്യം ചെയ്ത് ഇന്റർവ്യൂ നടത്തി ജീവനക്കാരെ നിയമിക്കുക എന്ന ഏറ്റവും സുതാര്യമായ രീതിയാണ് നഗരസഭ അവലംബിച്ചത്. എച്ച് എം സി നിയമത്തിൽ അപ്രകാരം ചെയ്യണമെന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ആരാന്റെ കഞ്ഞിയിൽ പാറ്റയെ കൊണ്ടിട്ട് അവരുടെ ദൈന്യാവസ്ഥ കണ്ട് പൊട്ടിച്ചിരിക്കുന്ന ഇക്കൂട്ടരെ സൈക്കോപാത്തുകളെന്നല്ലാതെ എന്തു വിശേഷിപ്പിക്കാൻ? പത്തിരുപത്തഞ്ച് കൊല്ലം രാഷ്ട്രീയ വനവാസം നടത്തേണ്ടി വന്ന വല്യേട്ടൻ രണ്ടു തവണ എം എൽ എയും മന്ത്രിയുമൊക്കെയായത് ആരുടെ കൈമേയ് മറന്നുള്ള പ്രവർത്തനം കൊണ്ടാണെന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. സ്വന്തം സാമ്രാജ്യത്തിന്റെ ഇട്ടാവട്ടത്തുള്ളവർ മാത്രം വോട്ട് ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ എന്നും ചിന്തിക്കേണ്ടതാണ്. വെറുതെ മലർന്നു കിടന്ന് തുപ്പിയാൽ സ്വന്തം ദേഹം നാറുമെന്നല്ലാതെ മറ്റൊന്നും സംഭവിക്കില്ല എന്ന് തിരിച്ചറിയാനുള്ള സാമാന്യ ബുദ്ധിയെങ്കിലും ജനാധിപത്യത്തിന്റെ ബാലപാഠം പോലും അറിയാത്ത ഇക്കൂട്ടർക്കുണ്ടായെങ്കിൽ അത്രയും നന്ന്. കുറിപ്പ് അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. U T V news, Palakkad.